എൻ്റെ ഭർത്താവ് എന്നിൽ നിന്നൊരു സത്യം ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ നമ്മളത് കൈയോടെ പൊക്കി. ഹോസ്പിറ്റലിലായിരുന്നില്ലേ, സംസാരിച്ചിരിക്കാൻ സമയം കിട്ടിയത് നന്നായി. ചിപ്പി സീസൺ ആകാറായോ? ഒരുപാട് നാളുകൾക്ക് മുമ്പേ കഴിച്ചതുപോലെ ഞാനിങ്ങനെ ആത്മകഥം പറഞ്ഞു. അപ്പോഴാണ് ഈ മനുഷ്യൻ പറയുന്നത്, അയ്യോ ആയി, ഇന്ന് രാവിലെയും കൂടി ഞാൻ കഴിച്ചതാണല്ലോ എന്ന്. വിഴിഞ്ഞത്തെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അറിഞ്ഞ ഈ പ്രപഞ്ച സത്യം ഈ മനുഷ്യൻ എന്നോട് മറച്ചു വെച്ചു. എനിക്ക് ഇത്രയും ഇഷ്ടമുള്ള ഒരു ഐറ്റം ഒരു ചെറിയ തുണ്ട് കഷ്ണം പോലും വെളിയിൽ കാണിക്കാതെ ഒറ്റയ്ക്ക് മുണുങ്ങാൻ പാടുണ്ടോ? ചിപ്പി സീസണായി എന്ന ആ വാർത്ത നിന്റെ കാലടിയിൽ ജപതുളസി മലർ പോലെ അങ്ങനെയാണ് ഞാൻ കേട്ടത്. സുഖമില്ലാതിരുന്ന ഞാൻ ഉയർത്തെണീറ്റ വാർത്തയാണത്. എന്തായാലും ഞാൻ നിങ്ങളോട് ആ സത്യം പറയുകയാണ്. വിഴിഞ്ഞത്ത് ചിപ്പി സീസണായി. ഒരു പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് മുക്കോല ചന്തയിലേക്ക് വന്നാൽ നിങ്ങൾക്കും കിട്ടും ചിപ്പി. ഇതിപ്പോ നാനൂറ് രൂപയുടെ മുതലുണ്ട്. വില ഒരല്പം കൂടുതലാണ്, പക്ഷെ നല്ല ഉള്ളുള്ള ചിപ്പിയാണ്. ചെറിയ ചിപ്പിയാണെന്ന് നോക്കണ്ട, ആ ചിപ്പിക്കകത്ത് നിറച്ചും ചിപ്പിയാണ്. ഒരു രണ്ട് മൂന്ന് വെള്ളമെങ്കിലും മിനിമം കഴുകണം. നിറയെ മണ്ണുള്ള ചിപ്പിയാണ്. മരച്ചിനിയും കൂടി ഒരുമിച്ചിട്ട് പുഴുങ്ങാറുണ്ട്. പഴയ ഒരു ശൈലിയാണ്, ഇപ്പൊ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. പക്ഷേ കടൽ വെള്ളത്തിനെയും കടൽ മണ്ണിനെയും ഒക്കെ വിശ്വസിച്ച് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ആ പഴയ ശൈലിയിൽ തന്നെ പാചകം ചെയ്യാറുണ്ട്. കണ്ടോ, വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം ചിപ്പി കൊണ്ടൊരു മെത്ത ഉണ്ടാക്കി അതിൻ്റെ മുകളിലേക്ക് മരച്ചിനിയിടും, വീണ്ടും ചിപ്പി, വീണ്ടും മരച്ചിനി, അങ്ങനെ ഓരോരോ ലെയറായിട്ട് അടുക്കി വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അടുപ്പിലേക്ക് വെക്കും, പുഴുങ്ങും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പം ചിപ്പിയുടെ വാ ഇങ്ങനെ പിളർന്ന് വരും കേട്ടോ, വെന്തിങ്ങനെ തുറന്ന് വരുന്നതാണ്. എത്ര വേവ് കൂടിയ മരച്ചിനിയാണെന്നുണ്ടെങ്കിലും ചിപ്പിക്കൊപ്പം വേവിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയായിട്ട് മാറും. ചിപ്പിയുടെ ഉപ്പും മരച്ചിനിയും കൂടി ഒരുമിച്ച് വെന്ത് ആഹാ എന്താ ടേസ്റ്റ്, ആലോചിക്കുമ്പോഴേ വായിൽ വെള്ളം വരുന്നു. ഇതെന്നിട്ടൊരു മുറത്തിലോ ഒരു ഉരുളിയിലോ തട്ടി ഒരുമിച്ച് വളഞ്ഞിരുന്ന് കഴിക്കണം, അതാണ് അതിൻ്റെ രുചി. നമ്മുടെ മാതങ്കി എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് കണ്ടോ? എടാ, ഒരു ദിവസം നമ്മുടെ രാധമ്മാമ ചിരകിയ തേങ്ങയിൽ നിന്നും കുറച്ച് തേങ്ങ കഴിക്കാൻ കൊടുത്തു. അതിൽ പിന്നെ തേങ്ങ ചിരകുമ്പോഴൊക്കെയും ദാ ഇതുപോലെ അടിച്ചു മാറ്റി കഴിക്കലാണ്. കുഞ്ഞിപ്പാപ്പുവിന്റെ ആഹാര ഇഷ്ടങ്ങളൊക്കെയും എന്നെ പോലെയാണ്. എനിക്ക് ചിപ്പി ഇഷ്ടമാണ്, അതുപോലെ അവൾക്കും ചിപ്പി ഇഷ്ടമാണ്. ചിപ്പി ഇങ്ങനെ വാ തുറന്ന് എടുത്ത് കഴിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭക്ഷണം കഴിക്കുന്ന കുഞ്ഞുങ്ങളൊരു അനുഗ്രഹമാണ്. നമുക്ക് പിന്നാലെ ഇങ്ങനെ ബഹളം വെച്ച് ഓടി നടക്കണ്ടല്ലോ. മാതങ്കി എന്ത് കൊടുത്താലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുഞ്ഞാണ്. ഇപ്പൊ സുഖമില്ലടാ, എന്നിൽ നിന്ന് പനി പകർന്നു കിട്ടിയത് മാതങ്കിക്കാണ്. ആഹാരം മാത്രമല്ല, നമ്മുടെ അസുഖ കാര്യങ്ങളും ഏകദേശം ഒരുപോലെയാണ്. തൻവിക്ക് അങ്ങനെ ശ്വാസമുട്ടലൊന്നും വരാറില്ല. പക്ഷെ മാതങ്കിക്ക് ഇതുപോലെ ശ്വാസമുട്ടൽ പ്രകൃതമുള്ള ഒരു ശരീരമാണ്. എനിക്കൊരു തുമ്മൽ വന്നാൽ ഉടനടി അത് കുഞ്ഞുപാപ്പുവിന് കിട്ടും. ഇങ്ങനെയൊക്കെയാ. ഈ ചിപ്പി കഴിക്കുന്ന സമയത്തെ അതിൻ്റെ സൈഡിലൊരു ബ്ലാക്ക് കളർ പാർട്ടുണ്ട്, അതിങ്ങനെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഇവളെടുത്ത് കഴിക്കുന്നത് നല്ല രസമാണ്. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം ആയല്ലോ നമ്മൾ ചിപ്പി കഴിച്ചിട്ട്, കുറച്ചൊക്കെ മറന്നു. ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിലും നന്നായിട്ട് നമ്മൾ സാധാരണ മുതിർന്ന ആൾക്കാർ ഒരു ചിപ്പി വെച്ച് മറ്റേ ചിപ്പി ഇങ്ങനെ എടുത്ത് കഴിക്കുന്നത് പോലെയൊക്കെ ഇവൾക്ക് കഴിക്കാൻ അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മറന്നിട്ടുണ്ട്. എന്നാലും സൈഡിൽ കൂടെ ഇങ്ങനെ എടുക്കുന്നുണ്ടോ. എല്ലാവർക്കും വയറിന് ശരിയാകില്ല. നമ്മുടെ ജാൻവിക്ക് ചിപ്പി അത്ര പിടിക്കില്ല കേട്ടോ. കഴിക്കുന്നതും വയറിന് പ്രശ്നം വരാറുണ്ട്, വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് അവൾക്ക് കൊടുക്കാറില്ല.
ആരാണ് കഴിക്കണ ചിപ്പി?
എന്നാൽ ഇവള് കഴിക്കും.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരോടും പറയുകയാണ്, ചിപ്പി സീസണായി. അപ്പോൾ ധൈര്യമായിട്ട് വിഴിഞ്ഞം ഭാഗത്തേക്ക് വരൂ, വാങ്ങൂ, കഴിക്കൂ, ആഘോഷിക്കൂ.